അമ്മാനെ, ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഷോർട്സ് ആയിട്ട് ഇടരുത്, വെറും വിഡ്ഢിത്തരാണ്. ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ് ഫേസ്ബുക്കിൽ. ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ബ്രെയിന്റെ അടിയിൽ ഉള്ളിലായിട്ടാണ് ഇരിക്കുന്നത്.
ഞാൻ കഴിഞ്ഞിട്ട് ഈ താലിമാല ഇടണം എന്തിനപ്പോ? താലി ആലില.
അല്ല, നിങ്ങളുടെ സ്വന്തം, നിങ്ങളുടെ ഓൺ പ്രോപ്പർട്ടിയാണ്, ഞങ്ങളത് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
അവിടെ നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഇതൊക്കെയാണ്, നിങ്ങൾ തിരിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതൊക്കെയാണ്.
എൻ്റെ അപ്പച്ചനും അമ്മയും കൂടി ഒരുമിച്ച് ജോലി ചെയ്യാറ്. കൂടുതൽ എൻ്റെ അപ്പനെ ചെയ്യാറ്. അമ്മ കുറച്ചൊരു മടിയാണ്, പുള്ളിയധികം അവിടെ കിടക്കുമ്പോൾ അപ്പനാണ് രാവിലെ ചായ കൊടുത്തത്. ഈ പാറ പോകുമ്പോൾ കുഞ്ഞിന് എത്ര വയസ്സായി?
11.
അവനെ പാചകം ചെയ്യാൻ പഠിപ്പിക്കാറുണ്ടോ? പതിവില്ലാതെ അനുവിൻ്റെ നെറ്റിയിൽ സിന്ദൂരം. എന്താ അനു പതിവില്ലാതെ ഒരു സിന്ദൂരമൊക്കെ തൊട്ട് വന്നിരിക്കുന്നത്?
ഞാൻ ഇന്നോട്ട് കുലസ്ത്രീ ആവാൻ തീരുമാനിച്ചു.
അതെന്താ?
നീ അറിയാനല്ലേ ഇപ്പൊ സിന്ദൂരത്തെ പറ്റി നടക്കുന്ന ചർച്ചയൊക്കെ അറിഞ്ഞില്ലേ?
ഇല്ല.
ആ, ഈ സിന്ദൂരം അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. ഈ സിന്ദൂരത്തിന്റെ പേര് വെർമില്യൻ എന്നാണ്. ഈ സിന്ദൂരം ഉണ്ടാക്കുന്നത് കുറച്ച് നാരങ്ങാ നീര്, മെർക്കുറി, മഞ്ഞപ്പൊടി ഇതൊക്കെ കൂടി ചാലിച്ച് കിട്ടുന്നൊരു സാധനമാണ്. പ്രത്യേക റേഷ്യോ പ്രകാരം ചാലിച്ച് കിട്ടുന്ന സാധനമാണ് സിന്ദൂരം. അതിങ്ങനെ നെറുകന്തലയിൽ തൊട്ട് കഴിഞ്ഞാണ്ടല്ലോ സ്ത്രീകൾ, അതായത് കല്യാണം കഴിച്ച സ്ത്രീകളാണല്ലോ തൊടുന്നത്. ഇപ്പൊ സ്ത്രീകൾക്ക് ഭയങ്കര സ്ട്രെസ് ഉണ്ടെങ്കിൽ അത് പോകും, ശാന്തി, സമാധാനം, കൂടെ കുറച്ച് ലൈംഗിക അഭിനിവേശവും കൂടും. അതുകൊണ്ടാണിത് കല്യാണം കഴിഞ്ഞവർ മാത്രം തൊടുന്ന് പറയണത്. പിന്നെ ഈ സിന്ദൂരം ഇങ്ങനെ, ഇത് ഞാൻ ലിപ്സ്റ്റിക്കായിട്ട് അടിച്ചിരിക്കുന്ന വെറുതെ ഒരു ഭംഗിക്ക്. സിന്ദൂരം ഇങ്ങനെ എടുത്ത് തൊട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ഇതിങ്ങനെ പോയി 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 പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ പോയി തൊടണം, എന്നാലേ കാര്യമുള്ളൂ.
അങ്ങനെയാണോ ശരി തോന്നുന്നത്?
അമ്മാനെ, ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഷോർട്സ് ആയിട്ട് ഇടരുത്, വെറും വിഡ്ഢിത്തരാണ്. ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ് ഫേസ്ബുക്കിൽ. ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ബ്രെയിന്റെ അടിയിൽ ഉള്ളിലായിട്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെ തൊട്ട് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് വരെ എത്തിക്കാന്നൊക്കെ പറയും, എന്തൊരു അസംബന്ധമാണ് ഇത്. ശരിക്കും സ്ത്രീ വിരുദ്ധത അല്ലെങ്കിൽ പുരുഷന് കീഴിൽ പെണ്ണ് കിടക്കാൻ വേണ്ടിയിട്ട് പണ്ട് ഉണ്ടാക്കി വെച്ച ഒരു സാധനമാണ് അത്.
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു നമ്മൾ ഇല്ലില്ല, സയന്റിഫിക് വശങ്ങൾ പറയുന്നില്ല.
ഒരു സയന്റിഫിക് വശം ഇതിനില്ല രൂപി.
പക്ഷെ ശരിക്കും നമ്മൾ കേട്ടിട്ടുള്ളത് കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ സിന്ദൂരം തൊടുന്നു, അത് കേരളത്തിൽ അല്ല, ഒരു സാധനമുണ്ട്.
കേരളത്തില്, കേരളത്തിന് പുറത്ത് ഇത് അങ്ങനെയല്ല പല സ്ഥലത്തും. അതായത് ഈ കല്യാണം കഴിക്കാത്ത പെൺകുട്ടികൾ തൊടുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഈ സാധനം സിന്ദൂരം പോലെ തൊട്ട്
ഉം ഉം.
എടാ, കേരളത്തിലും ഈ സിന്ദൂരം എന്ന് പറയുന്ന സംഭവം ഇല്ല.
കിടക്കും.
അപ്പൊ ഞാൻ നേരത്തെ ഒരു ഫ്രണ്ട് സംസാരിച്ചെന്ന് അറിഞ്ഞതാണ്. അതായത് ഇവിടെ ദേവദാസികളാണ് അത്ര ഇത് തൊട്ടുകൊണ്ടിരുന്നത്.
ഉം.
പീരീഡ്സ് ആവണ ദിവസം ഇത് തൊടുമ്പത്തേക്കും ക്ലയന്റിനെ കിട്ടില്ലല്ലോ. 5 ദിവസം ഇപ്പൊ ക്ലയന്റ് വരണ്ടെന്നുള്ള ഒരു സിമ്പൽ കൊടുക്കാൻ വേണ്ടിയാണ്. കേരളത്തിൽ സിന്ദൂരം എന്നുള്ള സാധനം ഇല്ലെന്നാ പറയുന്നത്. അതൊക്കെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നെന്നാണ് പറയുന്നത്.
അത്
പിന്നെ ചില ആൾക്കാരുണ്ട്, ഓരോ ജാതി അടിസ്ഥാനപ്പെടുത്തിയും ഈ സിന്ദൂരം തൊടുന്ന പരിപാടിയൊക്കെ ഉണ്ട്.
അല്ല, എനിക്കൊരു
ആക്ച്വലി മെയിൽ ഡോമിനേറ്റഡ് സൊസൈറ്റിയിൽ ഒരു സ്ത്രീയെ മറ്റാരും കാക്ക കുത്തിക്കൊണ്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഒരു വിവാദം ഉണ്ടാക്കിയായിരുന്നു 2 കൊല്ലം മുന്നേ. അതിന് വേണ്ടിയിട്ട് തൊടുന്ന ഒരു സാധനം അത്രേ ഉള്ളൂ.
അല്ല, പൊതുവേ നമ്മൾ ഈ പറഞ്ഞ ഈ ഹിന്ദി അല്ലെങ്കിൽ ഒരു നോർത്ത് ഇന്ത്യൻ കൾച്ചർ അനുസരിച്ച് അവരുടെ ഒരു കല്യാണത്തിൻ്റെ ഭാഗമാണ്, ചടങ്ങിൻ്റെ ഭാഗമാണ് സിന്ദൂരം തൊടുന്നത്.
ചടങ്ങിന്റെ ഭാഗം അല്ലേ?
പക്ഷെ അത് ഇപ്പോൾ കേരളത്തിലും ഹിന്ദു കല്യാണങ്ങളിൽ സിന്ദൂരം തൊടുന്ന ഒരു ചടങ്ങായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഹിന്ദുക്കൾ മാത്രമല്ല ശരിക്കും പറഞ്ഞാൽ ഈ സിന്ദൂരം തൊടുന്നത്. ചില ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീസിലും അവർ സിന്ദൂരം തൊടുന്നത് അവർക്ക് എന്താണ്, അവർ ഒരു ചടങ്ങായിട്ടുണ്ട്.
അഭിമാനമായിട്ട് കൊണ്ടു കിടക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്.
ആ, അങ്ങനെയുള്ള ചെയ്തോട്ടെ അതൊന്നും അല്ലേ.
അതായത് സിന്ദൂരം തൊട്ടില്ലെങ്കിൽ രാവിലെ തന്നെ അടി കിട്ടുന്ന എന്തോരം പെൺകുട്ടികളുണ്ട്, അടിക്കുന്ന എന്തോരം ആൺകുട്ടികളുണ്ട് സിന്ദൂരം തൊടാത്തതിന്റെ പേരിൽ. എനിക്ക് തോന്നുന്നു സിന്ദൂരം വലിയ പ്രിവിലേജ് ആയിട്ട് കൊണ്ടുനടക്കുന്ന ഒരു സമൂഹത്തിലും കൂടി ഇരുന്നിട്ട് നമ്മളിത് പറയുന്നത്.
അതെ അതെ
ഞാൻ കേട്ടപ്പോൾ സിന്ദൂരം ഒരു പക്ഷേ പല മീനിങ് ഉണ്ടാവും. നമുക്കിത് ഇങ്ങനെയാണെന്ന് പറയാനേ പറ്റുള്ളൂ, ഇപ്പോഴും ഇത് ഉറപ്പില്ല.
പറ്റും, ഉറപ്പില്ല.
കാരണം ഓരോ കമ്മ്യൂണിറ്റി ഓരോ ഓരോ രീതിയിലാണ് അത് പറയുന്നത്, അതെന്താണെന്ന്.
അതെ. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ ഈ ഒരു സാധനം ഇവിടെ തൊടുമ്പോ ഒരു മുഖത്തിനൊരു പ്രത്യേക ഭംഗിയാണ്, ഒരു ഭംഗിയല്ലേ
അല്ല അല്ല, ഒരു ഇത് പറയുമ്പോൾ ഇതാ മെയിൻ സാധനം. അതായത് എന്നോട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ, നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പം അവർ പറഞ്ഞ സാധനമാണ്. അവൾ പറയണ അവനോട് എനിക്ക് സിന്ദൂരം തൊടണം. അപ്പം ഞാൻ ചോദിച്ചു, എന്താ സിന്ദൂരം തൊടുന്നത്? അതൊരു രസമല്ലേ?
അതെ, അത് രസമല്ലേ?
ഞാൻ ചോദിച്ചു, അപ്പം ഞാൻ ചോദിച്ചിട്ട് അപ്പം ഇപ്പം ശരിക്കുമുള്ള കുങ്കുമം ആണല്ലോ, കുങ്കുമം, കുങ്കുമം പറ്റത്തില്ല, അതിനൊരു കളറുണ്ട്, ആ കളർ അടിക്കുന്ന അതുകൊണ്ട് എന്താ ഒരു
പെണ്ണുങ്ങൾക്ക്, അതൊക്കെ ഇഷ്ടാണ്. ആ പിന്നെ ഈ വിരൽ വെച്ച് ആ ഒരു ഭംഗിയാണ്.
അതൊക്കെ തൊട്ട് താഴെ മുല്ലപ്പൂക്കെ വെച്ച് ഇത് ആസ്വദിക്കുന്നുണ്ട്
ആരും ഫോഴ്സ് ചെയ്യാണ്ടിരുന്ന് നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുമ്പോ അത് എല്ലാവരുടെയും ഒരു അധികാരം തന്നെ, എല്ലാരും ചെയ്യട്ടെ. ഈ ഫോഴ്സ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം.
അതിന്റെ അതിന്റെ മുന്നിലുണ്ട്. ഞാൻ ഫോഴ്സ് ചെയ്ത കുങ്കുമം തൊട്ടാൽ അത് ഭീകരത. ഞാൻ തൊടുവാണെങ്കിൽ എൻ്റെ
അതങ്ങനെ തന്നെയല്ലേ ജൂബി എല്ലാ കാര്യങ്ങളും. നമ്മൾ ആരെങ്കിലും ഫോഴ്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിനോടൊരു ഇഷ്ടക്കേട് ഉണ്ടാവുന്നത്. ഇപ്പൊ ഈ കുങ്കുമം തൊടുന്ന ഈ വിരൽ വെച്ചിട്ടാണ്. പിന്നെ ഈ സയൻസ് പറയുന്നുണ്ട് ഇങ്ങനെ ഇവിടെ നമ്മളുടെ എന്തൊരു ആഖ്യ പോയിന്റോ അങ്ങനെ എന്തോ ഉണ്ടെന്ന്.
കണ്ടോ? ഏത് സയൻസാണോ ഇതൊക്കെ പറയുന്നത്?
അപ്പൊ ഇവിടെ ഇത് തൊടുമ്പോ നമ്മുടെ എന്തിനൊക്കെയോ നല്ലതാണ്. അപ്പൊ ഞാൻ തിരിച്ചു വയ്ക്കുന്നത് പുരുഷന്മാർക്ക് അപ്പൊ ഇവിടെ ഇതൊന്നും ഇല്ലേ, നിങ്ങൾക്ക് ഈ സാധനമൊന്നും ഇല്ലേ, നിങ്ങൾക്കും തൊടണ്ടേ?
നമ്മൾ സത്യം പറഞ്ഞു
നമ്മളതിനെപ്പറ്റി ചിന്തിക്കുന്നതിന് തൊടുന്നുണ്ട്.
അതാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, പറഞ്ഞ് ഉണ്ടാക്കി വെച്ചേക്കണൊക്കെ വെറുതെ അല്ലേ. ഈ വിരൽ കൊണ്ട് ഇവിടെ തൊടുമ്പോ നമ്മുടെ ആഖ്യ പോയിന്റിൽ എന്തോ വരും, നമുക്ക് എന്തൊക്കെയോ സംഭവിക്കും.
അനുവിന്റെ ഹസ്ബൻഡ് ഇത് തൊടണമെന്ന് നിർബന്ധമുണ്ടോ?
ആണുങ്ങൾക്ക് ഇതൊന്നും ഇല്ലേ? ഒരു നിർബന്ധമില്ല.
പിന്നെ എന്തിനാ തൊടുന്നത്?
ഇന്ന് ഷോയ്ക്ക് വേണ്ടി തൊട്ടതാണ്.
അല്ലാതെ തൊടാറില്ലേ?
ഇത്രയും ദിവസം ആരെങ്കിലും കണ്ടിട്ടുണ്ടാ?
അല്ലാതെ തൊടാറില്ലേ?
സാരിയൊക്കെ കൊടുത്ത് മുല്ലപ്പൊക്കെ വെച്ച് ഓണത്തിനൊക്കെ നമ്മൾ സിന്ദൂരൊക്കെ തൊട്ട് സ്റ്റൈലായിട്ട്.
കണ്ടോ?
കേട്ടോ, സ്റ്റൈലായിട്ട് മനസ്സിലായി. ഈ സ്റ്റൈലിന്റെ പുറകിൽ എനിക്ക് നമ്മുടെ എൻ്റെ ഒരു കമ്മ്യൂണിറ്റിയെ തൊടാറില്ല.
ജൂബിക്ക് നിർബന്ധമുണ്ടോ വൈഫ് തൊടണമെന്ന്? എനിക്ക് തോന്നുന്നത് ഇതൊക്കെ
നമ്മുടെ കമ്മ്യൂണിറ്റി
പക്ഷെ നോർത്ത് ഇന്ത്യൻസിലൊക്കെ കണ്ടിട്ടുണ്ടോ പെൺകുട്ടികൾ ഇവിടുന്നേ തുടങ്ങും കുങ്കുമം, എന്നിട്ട് എന്തൊക്കെ അലർജി ഉണ്ടാവുന്നറിയോ?
അത്
എന്റെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, തൊട്ട് തൊട്ട് ഇവിടെ ഫുള്ള് ഡാൻഡ്രഫ്, ഇവിടെ പൊട്ടായ എത്ര പെൺകുട്ടികളുണ്ടെന്നറിയോ? കാരണം ഇപ്പൊ കുങ്കുമം എന്ന് പറയും മാർക്കറ്റിൽ കിട്ടുന്ന സാധനമൊക്കെ വെറും കളർ പൊടിയല്ലേ. ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഉണ്ടാക്കുന്ന ഒരു റേഷ്യോ ഉണ്ട്, അതൊന്നും അല്ല ഇപ്പോ. ഇത് തൊട്ട് ഇവിടുത്തെ മുടിയും പോയി താരനും വന്ന് കൊഴിഞ്ഞ്, എന്നാലും അത് കലക്കിയെടുത്ത് തൊടും. അങ്ങനത്തെ പെണ്ണുങ്ങളുണ്ട്.
അല്ല, ഈ പറയുന്നത് എന്ത് പറഞ്ഞാലും ഇത് ചിലരുണ്ട് എല്ലാം ഈ ട്രഡീഷൻ്റെ മേളിൽ ആചാരങ്ങളുടെ മേളിൽ ചാലിച്ച് ഇതങ്ങ് പറയും. പക്ഷേ ഈ പറയുന്നത് ഇത് എല്ലാം സിംബോളിക്കായിട്ട് കാണിക്കുന്നത് എല്ലാം നമ്മൾ ഈ പറയുന്ന ഉദ്ദേശം മാത്രമല്ല. ഞാൻ പറഞ്ഞില്ലേ, ചില രാജ്യങ്ങൾ ഇപ്പം അതുപോലെ കറുത്ത ചരട് കിട്ടുന്ന ഒരു ഫാഷൻ്റെ പേരിൽ പെൺകുട്ടിയുടെ ഒറ്റ കാലിൽ മാത്രം കറുത്ത ചരട് കിട്ടുന്ന സാധനമുണ്ട്.
ആ
ഈ സാധനം വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ ആചാരം അനുസരിച്ച് ഇത് മറ്റേ ഡെവിൾ നെഗറ്റിവിറ്റി ഈവിളെ മാറ്റാൻ വേണ്ടിയാണ്.
ആ ഇവിടെ ആ
പക്ഷേ വേറൊരു സ്ഥലത്ത് ഈ കറുത്ത ചരട് കിട്ടുന്നത് ഈ സെക്സിന് താല്പര്യം
ക്ഷണമാണ്.
അത് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് അഭിപ്രായം.
ആണ് അഭിപ്രായം.
ബിലീഫ് അനുസരിച്ചിട്ട്.
ഞാൻ പറയട്ടെ, ഒരു പക്ഷേ ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിലേക്കൊന്നും പുരുഷന്മാരിങ്ങനെ സിന്ദൂരം തൊടണം അല്ലെങ്കിൽ താലിമാല പുറത്തിടണം എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ആ, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല.
പക്ഷെ ഇപ്പൊ അനു പറയുന്നില്ലേ പെൺകുട്ടികൾ ഇത് ഇഷ്ടപ്പെടുന്നത്, കാരണം ഇവരുടെ അമ്മമാരും ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത്. ഒരു പക്ഷേ ഈ ആൺകുട്ടികൾ ഭർത്താക്കന്മാരെക്കാളും കൂടുതൽ ഇതിനെ ഫോഴ്സ് ചെയ്യുന്നത് അമ്മമാരായിരിക്കും. നീ എന്താ കല്യാണം കഴിഞ്ഞല്ലേ സിന്ദൂരം തൊട്ട് നടക്കാത്ത എന്താ? അപ്പൊ നോർമൽ രീതിയിൽ എനിക്ക് തോന്നിയ കാര്യം എന്താ പറയുമ്പോൾ സൈക്കോളജിക്കലായിട്ട്, അതായത് സിന്ദൂരം തൊട്ട് നടക്കുമ്പോൾ ഈ വായി നോക്കുന്ന ചക്കന്മാരെ ഇതങ്ങ് കുറയും.
ആ, കുറയും,
പിന്നെ കുറച്ചുകൂടി കല്യാണം കഴിഞ്ഞ സ്ത്രീകളോട് താല്പര്യമുള്ള ചക്കന്മാർ മാത്രമായിരിക്കും ഇത് നോക്കുന്നത്. അല്ലാത്ത കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ച് ആൾക്കാരൊക്കെ വിവാഹം കഴിഞ്ഞ സ്ത്രീകളോടൊരു റെസ്പെക്റ്റും മറ്റേ ഒരു സിംഗിളായിട്ട് നിൽക്കുന്ന പെൺകുട്ടിയോട് കാണിക്കുന്ന ഒരു സാധനമല്ല കാണിക്കുന്നത്.
റെസ്പെക്ട് കിട്ടും കേട്ടോ ഇപ്പൊ.
അപ്പൊ ഇതെങ്ങനെ കണ്ടുപിടിക്കുന്ന സിന്ദൂരം തൊട്ട് നമുക്ക് അറിയാൻ പറ്റും ആ പെൺകുട്ടി വിവാഹം കഴിച്ചതാണ്, ഫാമിലിയായിട്ട് ജീവിക്കുന്നതാണ്.
ആ, അതെ,
ഇപ്പൊ നമുക്കൊരു കോഴിത്തരം ഉണ്ടെങ്കിൽ അത് പോയി കാണിക്കരുത്, സിംഗിളായിട്ട് പെൺകുട്ടികളോട് നമുക്ക് കാണിക്കാം. ഈ സാധനത്തിന് വേണ്ടി ആയിരിക്കണം ഇത് പെട്ടെന്ന് കാണാൻ വേണ്ടി
ആണാണ്, അതൊക്കെ തന്നെ എന്റെ പ്രോപ്പർട്ടിയാണ്, വേറെ ആരും നോക്കണ്ട.
താലി ഉള്ളി കിടക്കുന്നോണ്ടായിരിക്കും ഈ സാധനം. ഇതേ സാധനം തന്നെ ആൺകുട്ടികൾക്ക് മോതിരമായിട്ടുണ്ട് ഇതേ സാധനം. ഞാൻ കഴിഞ്ഞ ഈ താലിമാല ഇടണം എന്തിനപ്പോ? താലി ആലില
അല്ല,
നിങ്ങളുടെ സ്വന്തമാണ്, നിങ്ങളുടെ ഓൺ പ്രോപ്പർട്ടിയാണ്, ഞങ്ങളത് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
അങ്ങനല്ല, കല്യാണങ്ങളിൽ പലതും ആ താലി എന്ന് പറയുന്നത് അത് സിംബോളിക്കായിട്ട് നമ്മൾ കല്യാണം നമ്മൾ ഒരു ഒരു ചടങ്ങിൻ്റെ ഭാഗമായി താലി കെട്ടുന്നതാണ് കല്യാണം. കല്യാണം
ചടങ്ങിന്റെ ഭാഗമായിട്ട് താലി കെട്ടുന്നതാണ് കല്യാണം അല്ലെ, സിംബോളിക്കായിട്ട്. തിരിച്ച് പുരുഷൻ എന്താണ് താലി കെട്ടി കൊടുക്കാത്തത്?
നേരെ കയ്യിൽ മോതിരം ഇടുന്നുണ്ടല്ലോ,
ഈ മോതിരം എന്തിട്ടാണ്?
അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നുണ്ടല്ലോ, എൻഗേജ്മെന്റ്.
അല്ല, ഉണ്ട്
അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നുണ്ടല്ലോ.
താലി കെട്ടെന്ന് വെച്ചാൽ മറ്റേ മൂക്കിക്കയറിൽ ഇടുന്ന പോലെ ഒരു സാധനം ഇങ്ങോട്ട് കെട്ടി കൊടുക്കല്ലേ.
അല്ല, അത് പറയുമ്പോൾ
അതിനല്ല ഡബിൾ മീനിങ്. ഡബിൾ മീനിങ് പറയാൻ നമുക്ക് എന്തിനും പറയാലോ. ഡബിൾ
അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ ഒരു കാര്യം പറയാം. ഇപ്പം പറയുന്നത് പോലെ എന്തുകൊണ്ടാണ് താലി പുരുഷൻ കിട്ടുന്നത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സിനിമ ഉണ്ട്. ആ സിനിമയിൽ റിവേഴ്സൽ കാണിക്കുന്നുണ്ട്.
ആ,
അതായത് ചെക്കൻ്റെ വീട്ടിൽ വന്ന് പെണ്ണ് ആൺ കാണുന്നു, എന്നിട്ട് താലി പെണ്ണ് ആണിനെ കെട്ടുന്നു, ആണ് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നു, ആണ് വീട്ടിൽ ഈ ഇപ്പം പറയുന്ന സോക്കോൾഡ് പെൺകുട്ടികൾ നേരിടുന്ന ഹരാസ്മെൻറ്റ്സ് ആണ് നേരിടുന്നു. അവിടെയും നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഇതൊക്കെയാണ്, നിങ്ങൾ തിരിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതൊക്കെയാണ്. മനസ്സിലായോ? ഇത്
ഇത്ര നാളായിട്ട് അനുഭവിക്കുന്നതല്ലേ. അപ്പൊ നമ്മുടെ ഉള്ളിലായിട്ട് ഓർമ്മണ്ടായിട്ട് കിടക്കുന്ന സാധനം പൊങ്ങി വരും, നമ്മളും തിരിച്ചതന്നെ ചെയ്യാൻ നോക്കും.
അല്ല, അതാ ഞാൻ ചോദിച്ചത്. ഞാൻ പറയുന്നത് ഇപ്പം എനിക്ക് ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ താമസിക്കാം. ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് താമസിച്ചാൽ അവൻ്റെ കാര്യം നോക്കണം, എൻ്റെ കാര്യം നോക്കണം. എനിക്ക് ഇഷ്ടമല്ലാത്ത ചിലപ്പോൾ അവന് ഇഷ്ടമായിരിക്കും. എനിക്ക് ബീഫ് ഇഷ്ടമാണ്, അവന് ബീഫ് ഇഷ്ടമല്ലായിരിക്കും. പക്ഷെ അതുകൊണ്ട് ഞാൻ ആളിയെ വീട്ടിൽ അലുവ കൊണ്ടുവരുന്നത് കൊണ്ട് അവന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ഫാമിലിയായിട്ട് ജീവിക്കുമ്പോൾ ചില കാര്യങ്ങളുണ്ട്.
പിന്നെ ഈ സിന്ദൂരത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴേ, ഈ നമ്മൾ ഇന്നലെ സെർച്ച് ചെയ്തപ്പോൾ കണ്ടതാ, ഈ സിന്ദൂരം ഇങ്ങനെ തൊടിയിക്കുമ്പോ നമ്മ മോളെ അല്ലെങ്കിൽ മരുമകളെ ദേവിയായിട്ട് സങ്കല്പിച്ചുകൊണ്ടിട്ടാണ് വീട്ടിലേക്ക് കയറി വരുന്നത്, കയറ്റുന്നത്.
അതായിരിക്കും.
അതായത് അവള് ദേവിയാണ്, അവളെ നമ്മൾ അങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്ന് അനുസരിച്ചാണ് ഹിന്ദു കൾച്ചർ പറയുന്നത്. പക്ഷെ കയറി കഴിഞ്ഞ് കുറെ നാൾ കഴിയുമ്പോഴത്തേക്ക് ഈ ദേവിക്ക് മറ്റേ നാലഞ്ച് കൈയൊക്കെ ഉള്ള ഭദ്രകാളി ദേവിയാണ്. ഒരു കയ്യിൽ കുക്കർ, ഒരു കയ്യിൽ പുട്ടുകുറ്റി, മറ്റേ കയ്യിൽ കത്തി, ആ ഒരു ഇമേജിലേക്ക് കൊണ്ടുവരുന്നതാണ്. ദേവിനെ പിടിച്ച് മൂദേവിയാക്കുന്ന ഒരു അവസ്ഥയല്ലേ.
എല്ലാ വീട്ടിലും പറയുന്നത് ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ പറഞ്ഞിരുന്ന സാധനം.
ഇല്ല, എല്ലാം
ഇപ്പൊ ഞാൻ പറയും ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നുമല്ല. വീട്ടിലെ അമ്മായിമ്മമാർ സഹായിക്കുന്ന വീടുകളുണ്ട്, അമ്മായിപ്പന്മാർ ജോലി ചെയ്യുന്ന വീടുകളുണ്ട്. ഇപ്പൊ അത് പണ്ടത്തെ പോലെ അല്ലേ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ആൺകുട്ടികൾ ഒരുമിച്ച് നിന്ന് പാചകം ചെയ്യാം പെൺകുട്ടികളുടെ ഒപ്പം നിന്ന്.
വളരെ നല്ലത്.
എല്ലാം കൂടി മിക്സ് ആയിട്ടിരിക്കുന്ന ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു സ്ത്രീ പക്ഷത്തിന് വേണ്ടിയിട്ട് നിന്ന് പറയാം, ഇത് ഇങ്ങനെയൊക്കെയാണ് സ്ത്രീകൾ മറ്റേ എല്ലാ പാത്രങ്ങളും ഉപയോഗിച്ച് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. പറയുമ്പോൾ നിനക്ക് കിട്ടുന്ന ഒരു അനുഭൂതി മാത്രമേ അനുഭവിക്ക്. അനുഭവയുടെ വീട്ടിൽ അങ്ങനെയാണോ? അതൊന്ന് പറഞ്ഞേ.
അങ്ങനെ ആയിരുന്നു. അതിൽ നിന്നൊക്കെ കുറച്ച് സ്ട്രഗിൾ ചെയ്ത് മാറുന്നതാണ് ഈ ജുബി അല്ല റോജി പറഞ്ഞ പോലെ.
അച്ഛൻ ജോലി ചെയ്യുന്നില്ലേ? അച്ഛൻ സഹായിക്കുന്നില്ലേ?
അതിൽ നിന്നൊക്കെ നമ്മളെ പോലെ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ, കല്യാണത്തിന് മുമ്പ് നമ്മളൊക്കെ മാലാഖ കുട്ടികളല്ലേ, കല്യാണം കഴിയുമ്പല്ലേ നമ്മളൊക്കെ.
അല്ലല്ല, അനുപമയുടെ കല്യാണത്തിന് മുമ്പത്തെ കാര്യോ? എന്റെ മുമ്പത്തെ കാര്യം അല്ല, അതല്ലല്ല, അമ്മയും അച്ഛനും കല്യാണം കഴിച്ചവരല്ല, അവരെ പറ്റി കൂടിയാണല്ലോ നമ്മൾ പറയുന്നത്. അനുപമയുടെ കാര്യം മാത്രം പറയാനില്ല.
അതാ പറഞ്ഞ, നമ്മള് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് നമ്മൾ മാറുന്നതാണ്.
എന്റെ വീട്ടില് ജുബി ഞാൻ കണ്ടിട്ടുണ്ട്, എന്റെ അപ്പച്ചനും അമ്മയും കൂടി ഒരുമിച്ച് ജോലി ചെയ്യാറ്. കൂടുതൽ എൻ്റെ അപ്പനെ ചെയ്യാറ്. അമ്മ കുറച്ചൊരു മടിയാണ്, പുള്ളി അധികം അവിടെ കിടക്കും. അപ്പനാണ് രാവിലെ ചായ കൊടുത്ത് ചായ തളയ്ക്കാൻ മാത്രം കൊടുക്കും. ഈ സാധനം ഞാൻ അവിടെ കണ്ടിട്ടില്ല. എൻ്റെ അപ്പനാണ് ചോറ് വെക്കുന്നത്, കറി വെക്കുന്നത് മാത്രമാണ് അമ്മ. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പുള്ളിക്കാരനെ കൂട്ടിയിട്ടാണ്. അപ്പോൾ ഈ സാധനം ഞാൻ എൻ്റെ വീട്ടിൽ കേട്ടിട്ടില്ല. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ സാധനം കേൾക്കുമ്പോൾ എനിക്കാണെങ്കിൽ പാചകം ചെയ്ത് മനസ്സിലായി.
അല്ല, ഈ
ഇതിപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പ് സാധനമാണ്. ഇപ്പോൾ പാചകം ചെയ്യാൻ അറിയില്ലാത്ത ആൺകുട്ടികളുണ്ട്. അവരെ നമ്മൾ പിടിച്ചു വലിച്ച് അടുക്കളയിൽ കൊണ്ടിട്ട് എന്ത് കാര്യമുണ്ട്?
അല്ല, മാറ്റങ്ങളുണ്ട്, മാറ്റങ്ങളില്ലാന്നല്ല.
ഇത് ചെറുപ്പത്തിലെ ട്രെയിനിങ് കൊടുക്കേണ്ട കാര്യമോ ഇതൊക്കെ?
ഇപ്പം
അതുപോലെ തന്നെ സിന്ദൂരം ഇപ്പൊ എത്ര പേര് തൊടുന്നെന്നുള്ളതും കൂടിയാണ്. ഇപ്പൊ ഈ മാറ്റം പറഞ്ഞ പോലെ, ഇപ്പൊ റോജി പറഞ്ഞ പോലെ എല്ലാവരും ഒരേപോലെയൊക്കെ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്, ഇക്വാളിറ്റി ഒക്കെ വന്നുകൊണ്ട്. അതിനോടൊപ്പം തന്നെ പെണ്ണുങ്ങളും ഇപ്പൊ താലി ഇടലും കുറച്ചു, സിന്ദൂരവും തൊടുന്നില്ല.
അയ്യോ, ഞാൻ കാണട്ടെ, ഈ പാചകം കുഞ്ഞിന് എത്ര വയസ്സായി?
11.
അവന് പാചകം ചെയ്യാൻ പഠിപ്പിക്കാറുണ്ടോ?
പിന്നെ അവൻ നമ്മുടെ കൂടെ നിന്ന് ചെയ്യും.
അതെ, അങ്ങനെ പഠിപ്പിക്കണം, മനസ്സിലായി?
അത് അമ്മമാര് ചെയ്യിക്കേണ്ടതാണ്.
എന്നിട്ട് വേണം കല്യാണത്തിന് ശേഷം നമുക്ക് ഇക്വാലിറ്റി സംസാരിക്കാം. അല്ലാത്ത പക്ഷം വീട്ടിലെ കുഞ്ഞുങ്ങളെ ഈ പറഞ്ഞ അടുക്കളയിൽ കയറ്റൂല, പെൺകുട്ടികളെ അടുക്കളയിൽ കയറ്റില്ല, ഒരു കാര്യം ചെയ്യില്ല. ആൺകുട്ടികളെ പെൺകുട്ടികളും ഉൾപ്പെടെ അടുക്കളയിൽ കയറ്റില്ല, ഒരു പണി ചെയ്യിപ്പിക്കില്ല, ഡ്രസ്സ് ഇറക്കാറിയില്ല, ഒന്നും ചെയ്യാറില്ല. എല്ലാ അമ്മമാരും ഇങ്ങനെ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് കൊടുത്ത് അവസാനം ഒരു കല്യാണം കഴിപ്പിച്ചിട്ട് ഈ പാമ്പറിങ് ചെയ്ത പയ്യനെ ഈ പെണ്ണിൻ്റെ കയ്യിലിട്ടൊക്കെ കൊടുക്കും. അവസാനം ഈ പെണ്ണ് മൊത്തം ചെയ്തോളൂ. ഈ പെൺകൊച്ചി ഇതേ അവസ്ഥയിൽ അപ്പുറം വന്നതായിരിക്കും.
അതന്നെ അമ്മമാരിൽ നിന്ന് തന്നെ ചേഞ്ച് തുടങ്ങണം, സ്ത്രീകളിൽ നിന്ന് തന്നെ ചേഞ്ച് തുടങ്ങിയെന്നാ പറയുന്നത്.
ഇതൊന്നും പറയാൻ പറ്റില്ല എന്തൊക്കെയാണ്.